കാണികളെ ഹരം കൊള്ളിച്ച നിരവധി ഇന്നിങ്സുകളുണ്ട് ക്രിക്കറ്റ് ലോകകപ്പുകളുടെ ചരിത്രത്തിൽ. 1983-ൽ സിംബാബ്വെക്കെതിരെ ഇന്ത്യൻ ക്യാപ്റ്റൻ കപിൽ ദേവ് പുറത്തെടുത്ത പ്രകടനവും 2015-ൽ ഇരട്ട സെഞ്ചുറി നേടിയ ക്രിസ് ഗെയിലിന്റെയും മാർട്ടിൻ ഗുപ്റ്റിന്റെയും ഇന്നിങ്സുകളും ഇന്നും ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിൽ നിറഞ്ഞു കിടപ്പുണ്ട്. ഇത്തരത്തിൽ സെഞ്ചുറികളും ഇരട്ട സെഞ്ചുറികളും ക്രിക്കറ്റ് ഓർമ്മകളായി ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിൽ തിങ്ങി നിറയുമ്പോഴും സെഞ്ചുറി നേട്ടം പോലും അവകാശപ്പെടാനില്ലാത്ത, എന്നാൽ സെഞ്ചുറിയേക്കാൾ വിലമതിക്കുന്ന ഒരു ഇന്നിങ്സ് ഒരിക്കലും മറക്കാനാകാത്ത വിധം ലോകകപ്പ് ഓർമ്മകളിൽ നിറഞ്ഞു കിടപ്പുണ്ട്. ദക്ഷിണാഫ്രിക്കൻ ലോകകപ്പിൽ മാർച്ച് 1-ന് പാകിസ്ഥാനെതിരെ സെഞ്ചുറിയാനിലെ സൂപ്പർ സ്പോർട്സ് പാർക്കിൽ സാക്ഷാൽ സച്ചിൻ തെണ്ടുൽക്കർ കാഴ്ചവെച്ച ആ തട്ടുപൊളിപ്പൻ ഇന്നിങ്സ്. സെഞ്ചുറിക്കൊപ്പമോ അതിനു മുകളിലോ ആണ് മാസ്റ്റർ ബ്ലാസ്റ്ററുടെ ആ ഇന്നിങ്സിനെ ഇന്ത്യൻ ആരാധകർ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വഖാർ യൂനിസും വസീം അക്രമും ഷുബൈബ് അക്തറും അബ്ദുൾ റസാഖും ഒന്നിച്ച ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബൗളിംഗ് നിരയെ നിലംപരിശാക്കിയാണ് സച്ചിൻ അന്ന് 75 പന്തിൽ നിന്നും 98 റൺസ് അടിച്ചുകൂട്ടിയത്. ലോകകപ്പുകളിലെ തന്നെ ഗ്ലാമർ പോരാട്ടങ്ങളിലൊന്നിൽ ടോസ് നേടിയ പാക് ക്യാപ്റ്റൻ വഖാർ ഇന്ത്യക്കെതിരെ ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നും ഇന്ത്യക്കെതിരെ മികച്ച കളി പുറത്തെടുക്കാറുള്ള സയ്യിദ് അൻവറിന്റെ സെഞ്ചുറി മികവിൽ നിശ്ചിത 50 ഓവറിൽ 7-ന് 273 എന്ന മികച്ച സ്കോർ തന്നെ പാകിസ്ഥാൻ സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യയുടെ പ്രതീക്ഷ മുഴുവൻ അഞ്ചിഞ്ചുകാരനായിരുന്നു. ആദ്യ ഓവറിൽ വസീം അക്രത്തെ ഉഗ്രൻ കവർ ഡ്രൈവിലൂടെ ബൗണ്ടറി അടിച്ച് സച്ചിൻ തുടങ്ങിയത്. അപ്പോഴൊന്നും അതിൽ വരാനിരിക്കുന്ന കൊടുങ്കാറ്റിന്റെ സൂചനകളൊന്നും തന്നെയില്ലായിരുന്നു. സച്ചിനെ താൻ പേടിക്കുന്നില്ലെന്നും ലോകകപ്പിൽ അദ്ദേഹത്തെ വീഴ്ത്തുമെന്നും വീമ്പടിച്ച വേഗം കൊണ്ട് റാവൽപിണ്ടി എക്സ്പ്രസ് എന്ന പേര് ലഭിച്ച ഷുബൈബ് അക്തറാണ് രണ്ടാം ഓവർ എറിയാനെത്തിയത്. ഒരുപക്ഷെ സിംബാബ്വെക്കാരൻ ഹെൻറി ഒലങ്കയുടെ അനുഭവമൊന്നും അക്തർ ശ്രദ്ധിച്ചു കാണില്ല. എന്നാൽ ഓവറിന്റെ നാലാം പന്ത് മുതൽ കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. 150 കിലോമീറ്ററിലേറെ വേഗതയിലെത്തിയ അക്തറിന്റെ ബൗൺസർ ഉഗ്രനൊരു അപ്പർ കട്ടിലൂടെ മാസ്റ്റർ ബ്ലാസ്റ്റർ സിക്സറിന് പറത്തി. അതൊരു തുടക്കം മാത്രമായിരുന്നു. വീമ്പിളക്കിയ അക്തറിന്റെ അടുത്ത പന്ത് സ്ക്വയർ ലെഗിലൂടെ ബൗണ്ടറിയിലേക്ക്. അവിടം കൊണ്ടും തീർന്നില്ല. അവസാന പന്ത് തന്റെ ട്രേഡ് മാർക്കായ ജെന്റിൽ പുഷിലൂടെയും സച്ചിൻ ബൗണ്ടറി എത്തിച്ചു. 18 റൺസാണ് ആ ഓവറിൽ പിറന്നത്. അതോടെ ക്യാപ്റ്റൻ വഖാർ അക്തറിനെ സച്ചിന്റെ ആക്രമണത്തിൽ നിന്ന് മാറ്റി നിർത്തി. ആ സ്പെല്ലിൽ വെറും ഒരു ഓവർ മാത്രമാണ് അക്തർ എറിഞ്ഞത്. അതോടെ ഗിയർ മാറ്റിയ ഇന്ത്യ സച്ചിന്റെ തേരിലേറി കുതിച്ചു തുടങ്ങി. അടുത്തായി പന്തെറിയാനെത്തിയ വഖാറിനും കണക്കിന് കിട്ടി. പന്ത് യഥേഷ്ടം ബൗണ്ടറി ലൈനെ ചുംബിച്ചു തുടങ്ങി. ഇതിനിടെ തുടർച്ചയായ പന്തുകളിൽ വഖാർ സെവാഗിനെയും ഗാംഗുലിയെയും മടക്കിയെങ്കിലും അതൊന്നും സച്ചിന്റെ താളം തെറ്റിച്ചില്ല. മുഹമ്മദ് കൈഫിനെ കൂട്ടുപിടിച്ച് സച്ചിൻ അക്രമം തുടർന്നു. ഇതിനിടെ അക്രമെറിഞ്ഞ ഏഴാം ഓവറിലെ നാലാം പന്തിൽ മിഡ് വിക്കറ്റിന് മുകളിലൂടെ ബൗണ്ടറിയിലെത്തിക്കാനുള്ള സച്ചിന്റെ ശ്രമം ഒന്ന് പാളി. പന്ത് അബ്ദുൾ റസാഖിന്റെ ഒരു കൈ അകലത്തിൽ. പക്ഷേ ആ ചാൻസ് മുതലാക്കാൻ റസാഖിനായില്ല. വിജയമാണ് താൻ കൈവിട്ടതെന്ന് മത്സരം അവസാനിച്ചപ്പോഴാണ് റസാഖിന് മനസ്സിലായത്. അതിനിടെ 20-ാം ഓവറിൽ ഷഹീദ് അഫ്രിദിയെ ബൗണ്ടറി അടിച്ച് ഏകദിനത്തിൽ 12,000 റൺസ് എന്ന നാഴികക്കല്ലും സച്ചിൻ പിന്നിട്ടു. വെറും 37 പന്തിൽ നിന്നാണ് അന്ന് സച്ചിൻ അർദ്ധ സെഞ്ചുറിയിലെത്തിയത്. പക്ഷേ ആ മികച്ച ഇന്നിങ്സിനിടെ മറ്റൊരു പ്രതിരോധത്തിൽ
സച്ചിന് മറികടക്കണമായിരുന്നു 16-ാം ഓവർ മുതൽ അലട്ടിയ പേശി വലിവിനെ. മൈതാനത്ത് ഫിസിയോയുടെ സഹായം തേടിയെങ്കിലും തുടർന്നും പലപ്പോഴും അത് സച്ചിനെ അലട്ടിക്കൊണ്ടിരുന്നു. ഓരോ ഷോട്ടുകളും ഉതിർക്കുമ്പോഴും വേദന കൊണ്ട് പൊളയുന്ന സച്ചിനെയാണ് പിന്നീട് കാണികൾ കണ്ടത്. ഒടുവിൽ ഇന്ത്യ 4-ന് 177 നിൽക്കെ സച്ചിൻ റണ്ണറെ ആവശ്യപ്പെട്ടു. സേവാഗ് ക്രീസിലേക്ക്. സെഞ്ചുറിയിലേക്ക് വെറും 2 റൺസ് മാത്രം അകലെയായിരുന്നു സച്ചിൻ അപ്പോൾ. എന്നാൽ അക്തറിന്റെ ഷോർട്ട് ബോൾ പ്രതിരോധിക്കുന്നതിൽ സച്ചിൻ പിഴച്ചു. ഗ്ലൗവിൽ തട്ടി ഉയർന്ന പന്ത് പോയിന്റിലെ ഒരു ഡൈവിലൂടെ യൂനിസ് ഖാൻ കൈക്കലാക്കി. 75 പന്തുകളിൽ നിന്നും ഒരു സിക്സും 12 ബൗണ്ടറികളടക്കം 98 റൺസായിരുന്നു സച്ചിന്റെ സമ്പാദ്യം. ഏകദിന ചരിത്രത്തിൽ തന്നെ ഒരു ക്ലാസിക് ഇന്നിങ്സിന്റെ അവസാനമായിരുന്നു അത്. റാവൽപിണ്ടി എക്സ്പ്രസ് പാളം തെറ്റിയെന്ന തലക്കെട്ടോടെയാണ് അടുത്ത ദിവസം പത്രങ്ങൾ ഇറങ്ങിയത്. തന്റെ കരിയറിലെ സെഞ്ചുറികൾക്ക് മുകളിലാണ് ആ 98 റൺസിന്റെ സ്ഥാനമെന്ന് സച്ചിൻ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്.